സർവശക്തനായ ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീഡിയോ ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും ഞാൻ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം പറയുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, ഒരിക്കലൊരു സഹോദരിക്കൊരു സംശയം തോന്നി. ആ സംശയം എന്താണെന്ന് നിങ്ങളോട് പറയുവാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ സംശയം ഇതാണ്: ഒരു സഭയിലെ വിശ്വാസി ഒരു വാഹനം വാങ്ങിച്ചാൽ, ഒരു കാറോ ബൈക്കോ എന്തെങ്കിലും വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ വണ്ടിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുവാനായിട്ട് നമ്മൾ ആ വണ്ടി കൊണ്ട് സഭയിൽ ചെല്ലണം, എന്നിട്ട് പാസ്റ്ററെ കൊണ്ട് അതിന് വേണ്ടി പ്രാർത്ഥിപ്പിക്കണം എന്നാണ് ഈ സഹോദരിയുടെ അഭിപ്രായം. ആ സഹോദരി അങ്ങനെ പറയാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ, ഒരു സഹോദരൻ ഒരു വണ്ടി വാങ്ങിച്ചു. ആ വണ്ടി വാങ്ങിച്ചിട്ട് ആ സഹോദരൻ പാസ്റ്റർ പാസ്റ്ററെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ചില്ല, ആരെ കൊണ്ടും പ്രാർത്ഥിപ്പിച്ചില്ല. ആ സഹോദരൻ ആ വണ്ടി ഇങ്ങനെ ഉപയോഗിച്ചു. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആ വണ്ടി റിവേഴ്സ് എടുത്തപ്പോൾ അതിൻ്റെ ബാക്കി ചെറുതായിട്ട് അങ്ങനെ ഒരു ചുമരയിലൊന്ന് മുട്ടി, ഒന്ന് ഒരഞ്ഞു. അപ്പോൾ അന്നേരം ഈ സഹോദരി അതറിഞ്ഞപ്പോൾ പറഞ്ഞത് പാസ്റ്ററെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കാത്തത് കൊണ്ടാണ് അങ്ങനെ വണ്ടി മുട്ടിയതെന്ന് പറയാനായിട്ടിടയായി. അപ്പോൾ പലർക്കും ഇങ്ങനൊരു ചിന്തയുണ്ട്. ഇപ്പം ഒരു പുതുതായിട്ടൊരു വാഹനം വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചർച്ചിൽ കൊണ്ട് ചെന്ന് പാസ്റ്ററെ കൊണ്ട് അതിനുവേണ്ടി പ്രാർത്ഥിപ്പിച്ച് ചർച്ചിലുള്ളവർക്കൊക്കെ ഒരു മുട്ടായിയൊക്കെ അല്ലെങ്കിൽ ഒരു ലഡുവൊക്കെ വിതരണം ചെയ്തെങ്കിലേ ശരിയാവത്തുള്ളൂ എന്ന് അങ്ങനെ ഒരു ക്രമീകരണം ഇപ്പോൾ നമ്മുടെ വിശ്വാസികളുടെ ഇടയിൽ ഇങ്ങനെ നിലവിൽ ഉണ്ടെന്നുള്ളതാണ്. പ്രിയ സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ ഒരു കത്തോലിക്ക യാക്കോബായ സഭയിലെ ഉള്ള ഒരു സഹോദരനോ സഹോദരിയോ ഒരു വണ്ടി വാങ്ങിച്ചു കഴിഞ്ഞാൽ അവർ ആ വണ്ടി കൊണ്ട് അവരുടെ പള്ളിയിൽ പോവും. യാക്കോബായക്കാരനാണെങ്കിൽ യാക്കോബ് പള്ളിയിൽ പോവും, കത്തോലിക്കനാണെങ്കിൽ കത്തോലിക്ക പള്ളിയിൽ പോവും. ഹൈന്ദവനാണെങ്കിൽ അവൻ അവൻ്റെ ആരാധനാ കേന്ദ്രമായ അമ്പലത്തിൽ പോവും. അപ്പോൾ അവൻ ആ വണ്ടിയും കൊണ്ട് അമ്പലത്തിൽ ചെന്നാണെങ്കിലും പള്ളിയിൽ ചെന്നാണെങ്കിലും ആ വണ്ടി അവിടെ അവിടുത്തെ പൂജാരിനെയോ പുരോഹിതനെ ഏൽപ്പിച്ച് ആ പള്ളിയിലുള്ളതായ ചില കാര്യകർമാദികളൊക്കെ ആ വണ്ടിക്ക് വേണ്ടി ചെയ്യുകയും അവസാനം പുരോഹിതൻ ആ താക്കോലിങ്ങനെ കയ്യിൽ വെച്ച് പ്രാർത്ഥിച്ച്, അല്ലെങ്കിൽ ആ പൂജാരി അത് താക്കോലിങ്ങനെ കൊണ്ടുപോയി പൂജിച്ച് ഈ വണ്ടിയുടെ ഉടമസ്ഥന് തിരിച്ചു കൊടുക്കും എന്നുള്ളതാണ്. അപ്പോൾ അന്നേരം ഈ വണ്ടിയുടെ ഉടമസ്ഥൻ ആ അത് പ്രാർത്ഥിച്ച് പൂജിച്ച് കൊടുത്ത ആ വ്യക്തിക്ക് ഒരു സംഭാവന, ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഒരു കൈമടക്ക് അല്ലെങ്കിൽ ഒരു കുറച്ച് പൈസ കൊടുക്കും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതിൻ്റെ സാരം ഇതാണ്, ഈ വിശ്വാസികളല്ലാത്ത, അതായത് രക്ഷിക്കപ്പെടാത്തവരല്ലാത്ത മനുഷ്യർ പോലും ഈ കാര്യങ്ങളാണ് ചെയ്യണത്. അതായത് ആ വണ്ടി വാങ്ങിച്ചാൽ അവരുടെ വിശ്വാസം അനുസരിച്ചുള്ള അവരുടെ ആരാധനാ കേന്ദ്രങ്ങളിൽ കൊണ്ടുപോയി കൊടുത്ത് അവരുടെ നേതാവിനെ കൊണ്ട്, അല്ലെങ്കിൽ പുരോഹിതനാണെങ്കിലും പൂജാരിയാണെങ്കിലും അവരെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ച് ആ ആ വണ്ടിയുടെ താക്കോല് മേടിച്ചു കൊണ്ടുവന്നാണ് പിന്നീട് അവർ വണ്ടി ഉപയോഗിക്കുന്നത്. ഇതേ കാര്യം തന്നെയാണ് വിശ്വാസികളും ചെയ്യുന്നത്. വിശ്വാസികൾ ഒരു വണ്ടി വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് പാസ്റ്റർക്ക് കൊണ്ട് കൊടുക്കും, പാസ്റ്റർ താക്കോല് കൊടുക്കും. പാസ്റ്റർ താക്കോല് മേടിച്ചിങ്ങനെ പിടിച്ച് പ്രാർത്ഥിച്ച് ആ വണ്ടിയെ അനുഗ്രഹിച്ച് ദൈവത്തിന് സ്തോത്രം പറഞ്ഞ് താക്കോല് തിരിച്ചു കൊടുത്ത് ആ സഹോദരനോ സഹോദരിയോ വണ്ടിയുമായിട്ട് പോരും. പിന്നെ തുടർന്ന് അങ്ങ് ഉപയോഗിക്കും. അപ്പോൾ ഈ സഹോദരനോ സഹോദരിയോ പാസ്റ്റർക്ക് ഒരു സംഭാവന കൊടുക്കും, അല്ലെങ്കിൽ ഒരു ടിപ്പ് കൊടുക്കും, അല്ലെങ്കിൽ കുറച്ച് പൈസ കൊടുക്കും. അപ്പോൾ ഇത് ഈ വിശ്വാസികളല്ലാത്തവരും ചെയ്യുന്ന ഒരു കാര്യമാണെന്നാണ് ഞാനീ പറഞ്ഞത്. ഇത് വിശ്വാസികളല്ലാത്ത ഒരു ആൾക്കാരും ചെയ്യും, വിശ്വാസികളും ഇപ്പോൾ ചെയ്യും എന്നുള്ളതാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ അനുകരിക്കുക എന്നുള്ള ഒരു കാര്യം എല്ലാവർക്കും ഉണ്ട്, വിശ്വാസികൾക്കും ഉണ്ട്, അവിശ്വാസികൾക്കും ഉണ്ട്. എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അതങ്ങോട്ട് അനുകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അനുകരണ വാസന ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷെ അവിടെ വരുന്ന ഒരു കുഴപ്പം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ വേദപുസ്തക സംബന്ധമായിട്ടുള്ള അതിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാടില്ലാത്തത് കൊണ്ടും ദൈവത്തെക്കുറിച്ച് വ്യക്തമായ ഒരു കാഴ്ചപ്പാടില്ലാത്തത് കൊണ്ടുമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിന് ഞാനൊരു ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഇങ്ങനെ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞതെന്ന് വെച്ചാൽ റോമാലേഖനം പന്ത്രണ്ടാം അധ്യായത്തിന്റെ രണ്ടാം വാക്യത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത് നിങ്ങൾ ഈ ലോകത്തിന്റെ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് ജീവിക്കരുതെന്നാണ് പറഞ്ഞത്. അതിനെ വേദപുസ്തകത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നത്, ഈ ലോകത്തിന് അനുരൂപമാകാതെ ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിഞ്ഞ് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം. അതിൻ്റെ അർത്ഥം ഇതാണ്, ഈ ലോകത്തിന്റെ ജീവിതമായ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് അല്ലെങ്കിൽ ഈ ലോകത്തിലെ മനുഷ്യർ ജീവിക്കുന്ന മാനദണ്ഡങ്ങൾക്കനുസരിച്ച് വിശ്വാസികൾ ജീവിക്കരുത്. ദൈവത്തിന്റെ ഹിതം എന്താണെന്നറിഞ്ഞാൽ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം എന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. എന്നാൽ ഇന്ന് വിശ്വാസികളിൽ അനേകരും ഈ ലോകത്തിലെ മനുഷ്യൻ ജീവിക്കുന്ന മാനദണ്ഡങ്ങൾക്കനുസരിച്ചാണ് ജീവിക്കുന്നത് എന്നുള്ളതൊരു ദുഃഖകരമായ കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഈ ലോകത്തിന് അനുരൂപമായിട്ട് ചെയ്യുന്ന, ഈ ലോകക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ വിശ്വാസികളും ചെയ്യുന്നു, അങ്ങനെ അങ്ങ് അനുകരിച്ചു പോരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇതുപോലെയുള്ള കാര്യങ്ങൾ നമ്മൾ ചർച്ചിലൊക്കെ വീണ്ടും ചെയ്യുന്നത്. അതുപോലെ തന്നെ അതിനകത്ത് മറ്റൊരു പ്രശ്നമുള്ളതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാറ് മേടിച്ചുകൊണ്ട് ചെല്ലുന്ന വിശ്വാസിക്കും ഈ പാ പ്രാർത്ഥിക്കുന്ന പാസ്റ്റർക്കും യഥാർത്ഥമായി ദൈവവും ഇവരും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഞാനിങ്ങനെ ഉദാഹരണമായിട്ട് പറയാം. ഈ പാസ്റ്റർ ദൈവത്തിൻ്റെ മകനാണ്. ഇപ്പോൾ പാസ്റ്റർക്ക് ഒരു അറുപത് വയസ്സ് പ്രായമുണ്ടെന്ന് വിചാരിക്കാം. ഈ വിശ്വാസി ഒരു നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഒരു മനുഷ്യനാണെന്നും വിചാരിക്കാം. അപ്പോൾ അറുപത് വയസ്സുള്ള പാസ്റ്റർ ദൈവത്തിൻ്റെ മകനാണ്. അദ്ദേഹം മൂത്ത മകൻ എന്ന് വെച്ചു, അറുപത് വയസ്സുണ്ടല്ലോ, അതുകൊണ്ട് മൂത്ത മകൻ എന്ന് പറയാം. ഈ വിശ്വാസി ദൈവത്തിൻ്റെ മകനാണ്, അത് ഇളയ മകൻ എന്ന് വെക്കാം, കാരണം അവന് നാൽപ്പത്തഞ്ച് വയസ്സേ ഉള്ളൂ.
അപ്പോൾ ഈ നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഇളയ മകൻ ഒരു വണ്ടി മേടിച്ചപ്പോൾ അറുപത് വയസ്സുള്ള മൂത്ത മകൻ അപ്പനോട് പറയുകയാണ്, അതായത് പാസ്റ്ററുടെയും അപ്പനാണ് ദൈവം, ഈ കാർ മേടിച്ച വ്യക്തിയുടെയും അപ്പനാണ് ദൈവം. അതായത് ദൈവത്തിൻ്റെ രണ്ട് മക്കളാണിത്, ഒന്ന് പാസ്റ്റർ, ഒന്ന് വിശ്വാസി. അപ്പൊ രണ്ടുപേരും ദൈവത്തിൻ്റെ മക്കളാണ്. ഒരുത്തൻ മൂത്ത മകനാണ്, ഒരുത്തൻ ഇളയ മകനാണ് എന്നുള്ള വ്യത്യാസമുള്ളൂ. അപ്പൊ ഇളയ മകൻ ഒരു വണ്ടി മേടിച്ചപ്പോൾ മൂത്ത മകൻ അപ്പനോട് പറയുകയാണ്, അപ്പ ഇളയ മകൻ മേടിച്ച കട വണ്ടി നീ അനുഗ്രഹിക്കണം, അത് തട്ടോ മുട്ടോ ഒന്നും കൂടാതെ നീ സൂക്ഷിച്ചോളണം എന്ന് മൂത്ത മകൻ അപ്പനോട് പറയുകയാണ്. അപ്പോൾ ഈ ഞാൻ നീ ചോദിക്കട്ടെ, ഈ ഇളയ മകൻ പറയണേ എന്നാന്നറിയോ? ഇതെനിക്ക് അപ്പം തന്ന വണ്ടിയെന്നാ പറയണേ. അതായത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വണ്ടിയുടെയൊക്കെ ഗ്ലാസ്സിലെ ഗിഫ്റ്റ് ഓഫ് ഗോഡ് എന്ന് എഴുതി വയ്ക്കും. അപ്പൊ വിശ്വാസി ഒരു വണ്ടി മേടിച്ചു കഴിഞ്ഞാൽ അത് ഗിഫ്റ്റ് ഓഫ് ഗോഡ് എന്ന് എഴുതി വയ്ക്കും. അതേസമയം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, വിശ്വാസിയുടെ വീട്ടില് ഫ്രിഡ്ജോ വാഷിംഗ് മെഷീനോ വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ പുറത്തൊന്നും ഗിഫ്റ്റ് ഓഫ് ഗോഡ് എന്ന് എഴുതി വെക്കുകയില്ല. അതിനിപ്പോ രണ്ട് ലക്ഷം രൂപയുടെ ഫ്രിഡ്ജ് മേടിച്ചാലും അതേലെ ഗിഫ്റ്റ് ഓഫ് ഗോഡ് എന്ന് എഴുതി വെക്കുകയില്ല. അതേസമയം ചിലപ്പോൾ ഒരു ലക്ഷം രൂപ കൊടുത്ത ഒരു സെക്കൻഡ് ഹാൻഡ് കാറ് മേടിച്ചു കഴിഞ്ഞാൽ ആ കാറിന്റെ ഗ്ലാസ്സിൽ ഇങ്ങനെ എഴുതി വെക്കും ഗിഫ്റ്റ് ഓഫ് ഗോഡ് എന്ന് എഴുതി വെക്കും. അപ്പൊ അതെന്താണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വീട്ടിന്റെ ഉള്ളിലിരിക്കുന്ന ഫ്രിഡ്ജായാലും ഗിഫ്റ്റ് ഓഫ് ഗോഡ് എന്ന് എഴുതില്ല, നമ്മൾ പുറമെ ഉപയോഗിക്കുന്ന കാറേലും ഗിഫ്റ്റ് ഓഫ് ഗോഡ് എന്ന് എഴുതും. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു അനുകരണത്തിന്റെ ഒരു ശൈലി എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പൊ ഈ നാൽപ്പത്തഞ്ച് വയസ്സുള്ള വിശ്വാസിക്ക് ഗിഫ്റ്റ് ഓഫ് ഗോഡാണ്, ദൈവം കൊടുത്ത സംഭാവന, സമ്മാനമാണത്. അപ്പോ സ്വർഗത്തിലെ അപ്പച്ചന്റെ രണ്ട് മക്കള്, ഒന്ന് പാസ്റ്റർ, ഒന്ന് വിശ്വാസി. അപ്പൊ വിശ്വാസിക്ക് ദൈവം കൊടുത്ത അല്ലെങ്കിൽ അപ്പം കൊടുത്ത ആ കാറ്, അതിന് മൂത്ത മോൻ പറയാണ്, അപ്പ നീ കൊടുത്ത കാറ് നീ സൂക്ഷിച്ചോളണം, അപ്പോ അതിനു വേണ്ടിയിട്ട് ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുവാണ്, അപേക്ഷിക്കുവാണെന്നാണ് ഈ മൂത്ത മോൻ പറയണത്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ കാറ് കൊടുത്ത അപ്പനോട് സൂക്ഷിക്കാനായിട്ട് ഈ ഇളയ മോന് പറഞ്ഞാൽ എന്നാ കുഴപ്പം? ഈ ഇളയ മോൻ മൂത്ത മോനെ കൊണ്ട് പറയിപ്പിക്കണ എന്തിനാ? ഈ ഇളയ മോന് അപ്പനോട് നേരിട്ട് പറയാൻ പാടില്ലേ, അപ്പാ നീ തന്ന വണ്ടിയാണ്, അത് നീ തന്നെ സൂക്ഷിച്ചോളണം, എന്നെ കൊണ്ട് കഴിയത്തില്ല, എനിക്കത് കൺട്രോൾ ചെയ്തുകൊണ്ട് നടക്കാനുള്ള കഴിവില്ല, അതുകൊണ്ട് നീ തന്നെ സൂക്ഷിച്ചോളണമെന്ന് ഈ കാറ് വാങ്ങിച്ച പുള്ളിക്ക് തന്നെ ദൈവത്തോട് പറഞ്ഞുകൂടെ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പൊ കാറ് മേടിച്ച പുള്ളിക്ക് അവന്റെ അപ്പനായ ദൈവത്തോട് ഈ കാര്യം പറയാതെ അവന്റെ ചേട്ടനായ പാസ്റ്ററോട് എന്ന് പറഞ്ഞിട്ട് പാസ്റ്റർ രണ്ടുപേരുടെ അപ്പനായ ദൈവത്തോട് പറയുവാണ്. അപ്പൊ ഇത് സാധാരണ ഈ ലോകത്തിൽ നടക്കുന്ന ഒരു മധ്യസ്ഥനാക്കി വെക്കുകയാണ് പാസ്റ്റർ. അതായത് കത്തോലിക്കൻ പുരോഹിതനെ മധ്യസ്ഥനാക്കുന്നത് പോലെ, ഹൈന്ദവൻ പൂജാരിയെ മധ്യസ്ഥനാക്കുന്നത് പോലെ ഒരു മധ്യസ്ഥൻ വഴി വേണം ദൈവത്തോട് പ്രാർത്ഥിക്കാൻ എന്നൊരു ധാരണ വിശ്വാസികൾക്കും ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അതുകൊണ്ടൊന്ന് പാസ്റ്ററെ ഏൽപ്പിക്കും, പാസ്റ്റർ ദൈവത്തോട് പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ചങ്ങ് കൊടുക്കും. അപ്പൊ എന്റെ പൊന്നു സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾക്ക് ദൈവം ഒരു വണ്ടി തന്നു, അല്ലെങ്കിൽ ദൈവം നിങ്ങൾക്കൊരു ഭവനം തന്നു, അപ്പൊ ആ ഭവനം പ്രാർത്ഥിച്ച് സമർപ്പിക്കാൻ വേണ്ടിയിട്ട് നിനക്ക് നിനക്കങ്ങ് ചെയ്തുകൂടെ? ഇപ്പൊ എനിക്കൊരു ഭവനം ദൈവം തന്ന, ഞാനത് പ്രാർത്ഥിച്ച് ദൈവത്തിന് സമർപ്പിച്ചാൽ പോരെ? കർത്താവേ നീ തന്ന ഭവനം നീ തന്നെ കാത്തോളണം എന്ന് എനിക്കങ്ങ് പറഞ്ഞാൽ പോരെ? അപ്പൊ ഞാൻ ചെന്ന് പാസ്റ്ററോട് പറയണേ, പാസ്റ്ററെ എനിക്കൊരു വീട് ദൈവം തന്നു, ആ വീട് പാസ്റ്റർ വന്നൊന്ന് സമർപ്പിക്കണം. എനിക്ക് എൻ്റെ ദൈവം തന്ന എൻ്റെ വീട് സമർപ്പിക്കാനായിട്ട് ഞാൻ വേറൊരാളെ വിളിച്ചോണ്ടിരിക്കുകയാണ്. ഇതെന്തൊരു പരിജ്ഞാനക്കേടാണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അതുപോലെ തന്നെ ദൈവം എനിക്കൊരു കാറ് തന്നു, ആ കാറിനെ ദൈവത്തിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാനായിട്ട് ഞാൻ വേറൊരാളെ വിളിച്ചോണ്ടിരിക്കുക, അല്ലെങ്കിൽ ഞാൻ ഈ കാറും കൊണ്ട് അയാളുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഇതെന്ത് പരിജ്ഞാനക്കേടാണെന്ന് എനിക്ക് മനസ്സിലായില്ല. കാറ് തന്നത് ദൈവമാണെങ്കിൽ ആ ദൈവം എൻ്റെ അപ്പനാണെങ്കിൽ എനിക്ക് അപ്പനോട് പറയാൻ പാടില്ല, അപ്പാ നീ തന്ന കാറിനായി സ്തോത്രം, നീ തന്ന ഈ വീടിനായി സ്തോത്രം, അപ്പോൾ അത് നീ തന്നതാണ്, അത് നിൻ്റേതാണ്, ഞാൻ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു, അത് സൂക്ഷിച്ചോളണമേ എന്ന് ഈ തന്നേക്കണ ഈ അപ്പനോട് ഈ മേടിച്ച മനുഷ്യന് അല്ലെങ്കിൽ ആ മകന് പറഞ്ഞുകൂടെ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അപ്പൊ ഇത് അതിന്റെ കാരണം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യഥാർത്ഥമായി ദൈവത്തെക്കുറിച്ചുള്ള അല്ലെങ്കിൽ ദൈവവും നമ്മളും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് മനസ്സിലാക്കാത്തത് കൊണ്ട് അറിയാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്നത്. എൻ്റെ പൊന്നു സഹോദര സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയാം, ഇപ്പൊ നമുക്ക് ദൈവം ഒരു നന്മ തന്നത് ദൈവമാണെങ്കിൽ നമ്മൾ ആ നന്മയ്ക്ക് സ്തോത്രം ചെയ്യേണ്ടത് നമ്മളാണ്, വേറൊരാളെ കൊണ്ട് സ്തോത്രം ചെയ്യിപ്പിക്കുകയല്ല വേണ്ടത്. ആ ഇനി ഞാൻ നിങ്ങളോട് അതിനെക്കുറിച്ച് മറ്റൊരു ഉദാഹരണമായിട്ട് അല്ലെങ്കിൽ യാഥാർത്ഥ്യമായിട്ടൊരു കാര്യം പറയാം. ഇപ്പൊ നമുക്ക് ഒരു ഇളയ മകൻ, നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഇളയ മകൻ ഒരു കാറ് വാങ്ങിച്ചു, അല്ലെങ്കിൽ ദൈവം ഒരു കാറ് കൊടുത്തു. ഉടനെ നമ്മൾ എന്ത് ചെയ്യണം? ഈ മൂത്ത മകനെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ചിട്ട് ആ മൂത്ത മകനെ ഒരു അഞ്ഞൂറ് രൂപ കൊടുത്തു, അല്ലെങ്കിൽ ഒരു ആയിരം രൂപ കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ ആയിരം രൂപ കിട്ടാൻ വേണ്ടിയിട്ട് പാസ്റ്റർ വളരെ സന്തോഷത്തോടു കൂടി പ്രാർത്ഥിക്കുകയും ചെയ്യും. അപ്പൊ ഞാൻ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇളയ മകനെ ഒരു കാറ് മേടിച്ചതിന്റെ സന്തോഷത്തിന് സഭയിലിരിക്കുന്ന വിശ്വാസികൾക്കെല്ലാം ലഡുവും കേക്കും ഒക്കെ കൊടുക്കും, പാസ്റ്റർക്ക് പ്രാർത്ഥിച്ചതിന്റെ പേരിൽ ഒരു ആയിരം രൂപയും കൊടുക്കും. അപ്പൊ ഞാൻ ചോദിക്കുന്നത് എന്നാ വെച്ച് കഴിഞ്ഞാൽ, സന്തോഷം ഉണ്ടെങ്കിൽ ഇപ്പൊ പാസ്റ്റർക്ക് ആയിരം രൂപ കൊടുക്കണതിൽ എനിക്ക് വിരോധമൊന്നുമില്ല. പക്ഷെ അത് പ്രാർത്ഥിപ്പിച്ചിട്ട് കൊടുക്കുന്നതിനുള്ളതോടെ എനിക്ക് യോജിപ്പില്ല. കാരണം വെച്ചാല് ഈ പാസ്റ്ററെ ദൈവത്തിനും ഈ വിശ്വാസിക്കും ഇടയിൽ ഒരു മധ്യസ്ഥനാക്കി നിർത്തി പാസ്റ്ററെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുകയും അതിന് സന്തോഷമായിട്ട് പാസ്റ്റർക്ക് ഒരു ആയിരം രൂപയും കൊടുക്കുന്നതാണ് ഞാൻ യോജിക്കാത്തൊരു കാര്യം. ഞാൻ ചോ ഞാൻ ചോദിക്കുന്നത് ഇങ്ങനെയാണ്, നമുക്കൊരു കാറ് വാങ്ങിച്ചു അല്ലെങ്കിൽ നമ്മളൊരു വീട് പണിതു, അതിൽ സന്തോഷമുണ്ടോ? സന്തോഷം എല്ലാവർക്കും പങ്കുവെക്കാം. കാശായിട്ട് കൊടുക്കണേ കാശായിട്ട് കൊടുക്കാം, ഭക്ഷണമായിട്ട് കൊടുക്കണേ ഭക്ഷണമായിട്ട് കൊടുക്കാം, അതിനൊന്നും ആരും തടസ്സമൊന്നുമല്ല. പക്ഷേ വേറൊരാളെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ചിട്ട് അയാൾക്ക് കൈക്കൂലി എന്ന പോലെ അല്ലെങ്കിൽ പ്രാർത്ഥിച്ചതിന്റെ കൂലി എന്ന പോലെ നമ്മൾ പണം കൊടുക്കരുതെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്.
അപ്പോൾ സഭയിലെ പാസ്റ്റർക്ക് നമുക്കൊരു നന്മ കിട്ടുമ്പോൾ അതിൻ്റെ ഒരു ഓഹരി കൊണ്ടുവന്ന് സഭയിലെ പാസ്റ്റർക്ക് കൊടുക്കുന്നതിനൊന്നും ഞാൻ എതിരല്ല കേട്ടോ. അപ്പോൾ നമുക്ക് പത്ത് ലക്ഷത്തിൻ്റെ ഒരു കാറ് നമ്മൾ മേടിച്ചു, പാസ്റ്റർക്ക് കൊണ്ടുവന്ന് രണ്ടായിരം രൂപ കൊടുത്തതിലൊന്നും എനിക്ക് വിരോധമൊന്നുമില്ല. പക്ഷേ ഞാൻ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അപ്പനാണ് നമുക്കത് തന്നത്. ആ അപ്പനോട് നമ്മൾ വേണം നന്ദി പറയാൻ. അപ്പാ, നീ തന്ന വണ്ടിക്കായി നന്ദി, നീ അത് തന്നെ സൂക്ഷിക്കണമേ, എന്നെ കൊണ്ട് അതിന് കഴിവില്ല എന്ന് പറഞ്ഞ് നമ്മൾ തന്നെ ദൈവത്തോട് നന്ദി പറഞ്ഞ് അതിനെ ദൈവത്തിന് സമർപ്പിക്കുകയാണ് വേണ്ടത്. അതൊരു ഇടനിലക്കാരനെ അല്ലെങ്കിൽ ഒരു മധ്യസ്ഥനാക്കി മറ്റൊരാളെ നിർത്തിക്കൊണ്ട് താക്കോൽ അയാളുടെ കൈ കൊടുത്ത് അയാൾ പ്രാർത്ഥിച്ച് അങ്ങനെ ഒരു അനുഗ്രഹം മേടിച്ചല്ല നമ്മൾ ഈ വണ്ടി ഉപയോഗിക്കേണ്ടത് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇനി അങ്ങനെ ചെയ്ത വണ്ടികൾ പോലും അപകടത്തിൽപ്പെടുന്നില്ലേ? ഇപ്പൊ നമ്മൾ പാസ്റ്ററെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ചു, എന്നിട്ട് ആ വണ്ടി ചെന്നിട്ട് അപകടത്തിൽപ്പെടുന്ന എത്രയോ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിലൊന്നും കാര്യമില്ല എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഇനി മറ്റൊരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറഞ്ഞ് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാം. അപ്പൊ നമ്മളിപ്പോ ഒരു വിശ്വാസി ഒരു വണ്ടി വാങ്ങിച്ചു. ആ വണ്ടി വാങ്ങിച്ചിട്ട് മൂത്ത സഹോദരനായ പാസ്റ്ററുടെ അടുക്കൽ നമ്മൾ കൊണ്ട് കൊടുക്കുന്നു. അപ്പൊ പാസ്റ്റർ ഇളയ സഹോദരന്റെ വണ്ടിക്ക് വേണ്ടി മൂത്ത സഹോദരൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഞാനിങ്ങനെ ചോദിക്കട്ടെ, ഈ പാസ്റ്റർ ഒരു വണ്ടി മേടിച്ചു കഴിഞ്ഞാൽ ആ പാസ്റ്റർ വണ്ടി വിശ്വാസിയെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കൂ? അവന്റെ അനിയനെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കൂ? ഇല്ല. പാസ്റ്റർ പിന്നെ ഒന്നില്ലെങ്കിൽ സെൻട്രൽ പാസ്റ്റർ അടുക്കലേക്കോ അല്ലെങ്കിൽ പ്രസ്ബിറ്റർ അടുക്കലേക്കോ അല്ലെങ്കിൽ സംസ്ഥാന പ്രസിഡന്റ് അടുക്കിലേക്കോ ഒക്കെ പോകത്തുള്ളൂ. അപ്പൊ ഇതൊക്കെ ഒരു പരിജ്ഞാനക്കേടാണ്. പാസ്റ്റർ ഒരു വണ്ടി മേടിച്ചാൽ ഒരു വിശ്വാസിയെ കൊണ്ട് അല്ലെങ്കിൽ പാസ്റ്ററുടെ സഹോദരനെ കൊണ്ടൊന്നും പ്രാർത്ഥിപ്പിക്കത്തില്ല. അതേസമയം ഒരു സഹോദരനെ ഒരു വണ്ടി മേടിച്ചു കഴിഞ്ഞാൽ അത് പാസ്റ്ററെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കും. പാസ്റ്റർ ഒരു വണ്ടി മേടിച്ചാൽ അതിനേക്കാൾ മുകളിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അയാളെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കും. എന്റെ പൊന്നു സഹോദര സഹോദരന്മാരെ, ഇതൊക്കെ ഈ ലോകത്തിന്റെ മാനദണ്ഡങ്ങളാണ്, ഈ ലോകത്തിന്റെ അനുരൂപമായ ജീവിത ശൈലിയാണത്. അപ്പോൾ ദൈവപരിജ്ഞാനം ഉണ്ടെന്ന് നമ്മൾ പറയുകയും നമ്മൾ ദൈവമക്കളാണെന്ന് അഭിമാനിക്കുകയും ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങളും അനുകരണവും ഇതുപോലെയുള്ള കാര്യങ്ങളും ചെയ്ത് നമ്മൾ ലോകക്കാരെ പോലെ ആകരുതെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. വണ്ടി തന്നത് ദൈവമാണെങ്കിൽ ദൈവത്തിന് നന്ദി പറയണം. അതുപോലെ തന്നെ ഈ വണ്ടി തന്നതിൽ സന്തോഷമുണ്ടെങ്കിൽ എല്ലാവർക്കും ലഡുവും കേക്കും ഒക്കെ കൊടുക്കണം. അതുപോലെ തന്നെ പൈസ കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എല്ലാവർക്കും കൊടുക്കണം, പാസ്റ്റർക്ക് മാത്രം കൊടുക്കണമെന്നൊന്നുമില്ല, ആർക്കും വേണമെങ്കിലും പൈസ കൊടുക്കാം. സഹോദരന്മാരെ, എനിക്കിങ്ങനെ കർത്താവ് ഒരു വണ്ടി തന്നു, അതിൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ആയിരം രൂപ വെച്ച് തരാൻ തീരുമാനിച്ചിരിക്കുവാണ് എന്ന് പറഞ്ഞ് എല്ലാവർക്കും ആയിരം രൂപ കൊടുക്കാം. പാസ്റ്റർക്ക് മാത്രം കൊടുക്കണമെന്നൊന്നുമില്ല. പാസ്റ്റർക്ക് കൊടുക്കണതിന് വിരോധമൊന്നുമില്ല കേട്ടോ, ഞാനത് അതിനുള്ള അർത്ഥത്തിൽ പറഞ്ഞതല്ല. പക്ഷെ നിങ്ങൾ ദൈവപരിജ്ഞാനത്തോടെ ആ കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് വീട് തന്നാലും കാറ് തന്നാലും എന്ത് നന്മ തന്നാലും അത് നമ്മൾ ദൈവത്തിന് നമ്മളാണ് ഏൽപ്പിക്കേണ്ടത്. അപ്പൊ നമ്മളൊരു കൊച്ചുങ്ങളെ സമർപ്പിക്കുന്ന ഒരു കാര്യം തന്നെ എടുക്കാം. ഒരു സഹോദരനോ സഹോദരിക്കോ ഒരു കുട്ടി ജനിച്ചു. ആ സഹോദരനും സഹോദരിയും കൂടെ കൂടി ഈ കുട്ടീനെ കൊണ്ടുവന്ന് പാസ്റ്ററെ ഏൽപ്പിക്കും, അല്ലെങ്കിൽ ചർച്ചിൽ കൊണ്ടുപോകും. ചർച്ചിൽ കൊണ്ടുപോയിട്ട് പാസ്റ്റർ ഈ കൊച്ചിനെ സമർപ്പിക്കുകയാണ്. ആർക്ക്? ദൈവത്തിന് സമർപ്പിക്കുകയാണ്.
ഞാൻ ചോദിക്കട്ടെ, നമുക്ക് തന്ന കൊച്ചിനെ നമ്മളല്ലേ ദൈവത്തിന് സമർപ്പിക്കേണ്ട? കർത്താവെ, നീ തന്ന കുഞ്ഞിനായി സ്തോത്രം ചെയ്യുന്നു, ഇതിനെ നീ പരിപാലിക്കണമേ, നീ കാത്തോളണമേ എന്ന് പറഞ്ഞ് നമ്മളല്ലേ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ദൈവത്തെ ഏൽപ്പിക്കുകയും ചെയ്യേണ്ടത്. അതിന് പകരം നമ്മൾ കൊച്ചിനെ കൊണ്ടുവന്ന് ചർച്ചിൽ ഏൽപ്പിച്ചിട്ട് ചർച്ചിലിരിക്കുന്ന സഹോദരന്മാരും പാസ്റ്റർമാരുടെ കൂടിയല്ലല്ലോ പ്രാർത്ഥിച്ച് കൊച്ചിനെ ദൈവത്തിന് ഏൽപ്പിക്കണത്. അപ്പൊ ഇതൊക്കെ ദൈവപരിജ്ഞാനമില്ലാതെ സംഭവിക്കുന്ന കാര്യങ്ങളാണെന്നാണ് ഞാൻ ഈ പറഞ്ഞു വന്നത്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊന്നും പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരന്മാരെ, നമുക്കൊരു ദൈവമുണ്ട്. ആ ദൈവം നമ്മുടെ പിതാവാണ്. പിതാവ് സ്നേഹസമ്പന്നനാണ്, അവൻ ഔദാര്യശീലനാണ്. നമുക്ക് ആവശ്യമുള്ളതൊക്കെ അവൻ തരും. നമ്മുടെ പ്രാപ്തിക്കുള്ളതും പ്രാപ്തിക്ക് മീതെയുള്ളതൊക്കെ അവൻ തന്നെന്ന് വരാം. ആ തന്ന നന്മയെ ഓർത്ത് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ദൈവത്തിന് സ്തോത്രം ചെയ്യുകയും വേണം. ആ സന്തോഷത്തിൽ മറ്റുള്ളവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് അവർക്ക് അതിൻ്റെ ഒരു ഓഹരിയൊക്കെ നൽകുകയും വേണം. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് വ്യക്തമായി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ദൈവം അനുവദിക്കുന്ന പക്ഷം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.